വാർത്തയിലേക്ക്. ബ്രഹ്മപുരം തീപിടുത്തത്തിൽ മുഖ്യമന്ത്രി പ്രത്യേക പ്രസ്താവന നടത്തും. ചട്ടം 300 അനുസരിച്ച് മുഖ്യമന്ത്രി സഭയിൽ പ്രത്യേക പ്രസ്താവന നടത്തും. മുഖ്യമന്ത്രി ഒളിച്ചോടുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, പ്രത്യേക ചട്ടമനുസരിച്ച് മുഖ്യമന്ത്രി നാളെ സഭയിൽ ബ്രഹ്മപുരം വിഷയത്തിൽ സംസാരിക്കുമെന്നറിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
2 ദിവസത്തിന് ശേഷം മുഖ്യമന്ത്രി മൗനം വെടിയുകയാണ്. നാളെ ബ്രഹ്മപുരം വിഷയത്തിൽ മുഖ്യമന്ത്രി പ്രത്യേക പ്രസ്താവന നടത്തും. ചട്ടം 300 അനുസരിച്ചായിരിക്കും മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. ഇന്നലെയും ഇന്നും പ്രതിപക്ഷം മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നാവശ്യപ്പെട്ടിരുന്നു. കൂടാതെ പ്രതിപക്ഷ നേതാവ് സഭയ്ക്കകത്തും മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ മുഖ്യമന്ത്രി കത്തയക്കുകയും ചെയ്തിരുന്നു. നിലവിൽ നടക്കുന്ന പരിശോധന കൊണ്ട് കാര്യമില്ല എന്നും എല്ലാ ജന്തുക്കളുടെയും മനുഷ്യൻ്റെയും രക്തപരിശോധന നടത്തണം, ഡയോക്സിൻ ലെവൽ പരിശോധിക്കണം, കൂടാതെ ലോകാരോഗ്യ സംഘടനയുടെ എല്ലാം സഹായം തേടണം തുടങ്ങി നിർദ്ദേശങ്ങൾ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വച്ചിരുന്നു. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം പരാമർശിച്ചുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രിയുടെ മറുപടി. വലിയ വിമർശനമാണ് ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മൗനത്തെ തുടർന്ന് ഉണ്ടായത്. കാരണം പരിസ്ഥിതി വകുപ്പ് മുഖ്യമന്ത്രിയാണ് കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം സഭയിൽ വന്നപ്പോഴും അതിന് മറുപടി ആരോഗ്യമന്ത്രിക്ക് തന്നെയായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. ആരോഗ്യമന്ത്രി തന്നെയാണ് അടിയന്തര പ്രമേയത്തിന് മറുപടി പറഞ്ഞത്. അതിനുശേഷം സഭ പ്രക്ഷുബ്ധമായ സമയത്ത് പ്രതിപക്ഷം മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ ഇന്ന് അടിയന്തര പ്രമേയം പരിഗണിച്ചില്ല എങ്കിൽ പോലും ഇന്ന് മറുപടി പറയാൻ ആവശ്യപ്പെട്ടിരുന്നത് മുഖ്യമന്ത്രിയോടായിരുന്നു. കാരണം സമരത്തിനിടെ പോലീസിൻ്റെ ലാത്തിച്ചാർജായിരുന്നു ഈ പ്രധാന വിഷയമായി പരാമർശിച്ചിരുന്നത്. പക്ഷേ അതിനുള്ള അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ 2 ദിവസത്തെ പ്രക്ഷോഭത്തിന് ശേഷം, പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിന് ശേഷം സഭയിൽ മുഖ്യമന്ത്രി ചട്ടം 300 അനുസരിച്ച് പ്രസ്താവന നടത്തും. എല്ലാ വിഷയങ്ങളും, കാരണം പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങൾ എല്ലാ വിഷയങ്ങളും മുഖ്യമന്ത്രിയുടെ മറുപടിയിൽ ഉണ്ടാകാനാണ് സാധ്യത. എന്തായാലും മുൻപും സമാനമായി ചട്ടം 300 അനുസരിച്ച് മുഖ്യമന്ത്രി വിഴിഞ്ഞം വിഷയത്തിലടക്കം പ്രത്യേക പ്രസ്താവന സഭയിൽ നടത്തിയിരുന്നു.
അതായത് പ്രതിപക്ഷത്തിന്റെ നിലവിലുള്ള ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അതായത് കേരളം കണ്ട വലിയ പാരിസ്ഥിതിക ദുരന്തം എന്ന തരത്തിൽ പ്രതിപക്ഷം ആരോപിക്കുന്നു.
എന്തായാലും ചർച്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ചർച്ചകളൊന്നും പങ്കെടുക്കാതെ ഒരു പ്രത്യേക പ്രസ്താവനയിൽ മുഖ്യമന്ത്രി ഒതുക്കുകയാണ്.
ഇതുവരെ എങ്ങനെയാണ് മലിനീകരണം നിയന്ത്രിക്കുക, പരിസ്ഥിതി ദുരന്ത നിവാരണം തുടങ്ങിയ വകുപ്പുകളുടെ ഒന്നും കാര്യങ്ങൾ പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ആ കാര്യങ്ങളിലെല്ലാം, ആ പരാതികളെല്ലാം നാളെ പരിഹരിക്കപ്പെടും എന്നാണോ കരുതുന്നത്?
പരിഹരിക്കപ്പെടുമോ എന്നല്ല, പക്ഷേ അതിനെല്ലാം മറുപടി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇന്നലെ തീ അണച്ചതിനെ തുടർന്ന് അതിനുവേണ്ടി പരിശ്രമിച്ചവർക്ക് ഫേസ്ബുക്കിലൂടെ അഭിനന്ദനം മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. അതിനുശേഷം ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചിരുന്നു. അതിലാണ് പ്രധാനമായും ഇനി മറുപടി പറയേണ്ടത്. ഒപ്പം പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. അതിലും ഈ ആശങ്ക തന്നെയാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന പരിശോധന അത് തൃപ്തികരമല്ല. കാരണം ഇത് ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ള പരിശോധനകൾ മാത്രമാണ് നടക്കുന്നത്. അത്തരം ചോദ്യാവലികളാണ് മാത്രമുള്ളത്. പക്ഷേ രക്തത്തിൽ ഡയോക്സിൻ്റെ അളവ് എത്രത്തോളം ഉണ്ട് തുടങ്ങിയ പരിശോധനകളൊന്നും നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം പരിശോധനകൾ വേണം. ലോകാരോഗ്യ സംഘടനയുടെ സഹായമടക്കം തേടണം. പൊല്യൂഷൻ അല്ലെങ്കിൽ പ്രദേശത്തെ പൊല്യൂഷൻ്റെ അളവ് അത് എത്രത്തോളം ഉണ്ട് എന്ന് കണ്ടെത്തണം തുടങ്ങിയ ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ച് ഔദ്യോഗികമായി തന്നെ പ്രതിപക്ഷ നേതാവ് കത്തയക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് എന്തായാലും മുഖ്യമന്ത്രി മറുപടി പറയുന്നത്. എന്തായാലും തീ അണച്ചു കഴിഞ്ഞു. ആരോഗ്യവകുപ്പിൻ്റെ സർവേ ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും മുഖ്യമന്ത്രിക്ക് പറയാൻ തുടർ നടപടികൾ ആരംഭിച്ച കാര്യങ്ങളെല്ലാം പറയാൻ നിരവധി കാര്യങ്ങൾ സഭയിൽ തന്നെ പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി നാളെ സഭയിൽ വ്യക്തമാക്കും.
ശരി.